Hi hello, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിറത്തിനെ പറ്റിയിട്ടാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ ഹെയർ ഗ്രോത്ത് വെക്കുന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് സ്പ്ലിറ്റ് ആയി പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇതേപോലെ നമ്മളെ സ്കാൽപ്പിൽ ഭയങ്കര ഡ്രൈ ആയിട്ട് കിടക്കുമ്പോൾ നമുക്ക് ഹെയർ ഗ്രോത്ത് വരില്ല. അത് നമുക്ക് ഈ ഒരു ടൈപ്പ് ഹെയർ അല്ല, ഏതൊരു ടൈപ്പ് ഹെയർ ആണെങ്കിലും നമുക്ക് ഗ്രോത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിറമാണ് നമ്മളിന്ന് ചെയ്ത് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്യുമ്പോൾ നമ്മൾ നോർമലായിട്ട് നിങ്ങൾ ചിലപ്പം കെമിക്കലൊക്കെ ആയിട്ട് നിങ്ങൾ അല്ലെങ്കിൽ പാർലറിലൊക്കെ പോയിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ഹെയറിന് വേണ്ടി ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ഹെയറിൻ്റെ ടെക്സ്ചർ മാറിയിട്ട് അതൊരു ആ ഒരു ടൈമിലേക്ക് മാത്രമായിട്ട് ഒരു കുറച്ചൊരു പീരീഡിലേക്ക് മാത്രമേ, അല്ലെങ്കിൽ ഒരു 1 ഇയർ ആണെങ്കിൽ 1 ഇയർ, ഒരു 2 ഇയർ ആണെങ്കിൽ 2 ഇയർ, അല്ലെങ്കിൽ 6 മന്ത് എന്നുള്ള ലെവലിലായിരിക്കും നമുക്ക് എന്ത് ചെയ്യുക അതിനൊരു ചേഞ്ച് വരിക. പക്ഷേ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഗ്രോത്ത് കാണാം. അതുപോലെ തന്നെ അത് നമുക്ക് എല്ലാ കാലവും നമുക്ക് ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും കൂടെ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം വീട്ടിൽ നിന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടുള്ളതാണ്. നമുക്ക് വീട്ടിലെ കുറച്ച് സാധനങ്ങൾ വെച്ച് തന്നെ അത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് മുന്നേ നമ്മളൊരു ചാനലിലേക്ക് പുതിയതായിട്ട് വന്ന എല്ലാ മെമ്പേഴ്സിനും happy to welcome our family. നമ്മളെ വീഡിയോസ് ആദ്യമായിട്ടാണ് ആരെയും കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഹെയർ തീരെ ലെങ്ത് വെക്കുന്നില്ല, നമ്മൾ എന്ത് ചെയ്തിട്ടും ലെങ്ത് വെക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഹെയർ വളരാത്തൊരു ഹെയറും നിങ്ങൾക്ക് വളർന്ന രീതിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം.
ഇതിലേക്ക് വേണ്ടത് മീഡിയം സൈസ് ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ പേരക്കേൻ്റെ തളിരിലയാണ് എടുത്തത്. നല്ല മൂപ്പുള്ള ഇല എടുക്കരുത്, തളിരില എടുത്താൽ മതി. ചെറിയ കഷ്ണാക്കിയിട്ട് ഉള്ളി നമ്മൾ പീസാക്കി വെക്കുക. അത് നമ്മൾ ചെറിയ ജാറുണ്ടാവുമല്ലോ, മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടാൽ നല്ലോണം ജ്യൂസായിട്ട് കിട്ടും. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ അടിച്ചെടുത്തതാണിത്. അതുപോലെ അത് നമ്മൾ ജ്യൂസ് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ പേരക്ക ഇതേപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. പേസ്റ്റ് പോലെ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തൊരു പൊടി പോലെ ആക്കി കിട്ടിയാൽ മതി. ഇതേപോലെ ആക്കിയതിന് ശേഷം നമ്മളൊരു പാനിലേക്ക് വെള്ളം ആഡ് ചെയ്യുക. നിങ്ങൾ ഹെയറിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളം കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അതിലേക്ക് പിന്നെ ഉലുവയാണ്. ഉലുവ ആഡ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണ് ചായപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഇതുവരെ പൊടിച്ചു വെച്ച ആ ഒരു പേരക്കേൻ്റെ ഇല ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ല മിക്സ് ചെയ്യുക. ഉലുവ ഏകദേശം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, അതായത് തിളച്ച് നല്ല ഒന്ന് പൊട്ടി മൂപ്പായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഒനിയൻ്റെ ജ്യൂസിലേക്ക് ഈ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു ജ്യൂസ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ആ ഒരു അതേ ചൂട് തന്നെ ആഡ് ചെയ്തോളൂ, കുഴപ്പമില്ല. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വെക്കുക. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തണുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് ഇതാണ് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു 7 ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഹെയർ സിറം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്നുള്ള ഈ ഒരു 4 സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഹെയർ സിറം ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്തായാലും ആ ഒരു ബോട്ടിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുമ്പോൾ വെച്ചാൽ നമ്മളത് നൈറ്റ് ആണെങ്കിൽ ഇപ്പൊ നിങ്ങൾ വാഷിംഗ് ഒക്കെ ഹെയർ വാഷിംഗ് കഴിഞ്ഞ് നൈറ്റ് ടൈം ആണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു സിറം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കുക. മീൻസ് ചില ആൾക്ക് തണുപ്പ് ഇറങ്ങി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അതേപോലെ തണുപ്പ് വിട്ടിട്ട് വേണം അത് നമ്മളെ ഹെയറിൽ സ്പ്രേ ചെയ്യാൻ. അല്ല നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ അത്യാവശ്യം നമ്മൾ ഏതാണ് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്ന വെച്ചാൽ അത് അപ്ലൈ ചെയ്തതിനു ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഈ ഒരു സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയുക കേട്ടോ. അപ്പോൾ വാഷ് ഔട്ട് ചെയ്ത് കളയുമ്പോൾ ഒരു ഷാമ്പു യൂസ് ചെയ്യേണ്ട, നമ്മൾ നോർമൽ ആയിട്ടുള്ള വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. നല്ല റിസൾട്ട് ഉള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് അഥവാ നീരിറക്കമുള്ള ആളുകളാണെങ്കിൽ കൂടുതൽ ടൈം വെക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നീരിറക്കം കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് കോൾഡൊക്കെ ആയിട്ട് മാറും. അപ്പോൾ നീരിറക്കമുള്ള ആളുകൾ എന്ത് ചെയ്യുക, അത് കൂടുതൽ ടൈം വെക്കാതെ വെക്കുക. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 15 മിനിറ്റോ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് നമ്മൾ ഹെയറിന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ഹെയറിൽ ഉണ്ടാവുന്ന കുടുക്ക് മൊത്തം പോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സിറം ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല. പിന്നെ നമുക്ക് ഒന്നും കൂടി അത് സ്പ്ലിറ്റ് ആയിട്ട് മാറുകയുള്ളൂ ചെയ്യുക. കണ്ടില്ലേ, നമ്മൾ കൂടുതൽ വെള്ളം കുറേ നേരം നിൽക്കുമ്പോൾ നമ്മൾ മുടി ഒന്നും കൂടി ഒന്ന് കുടുക്കാവാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫുൾ കുടുക്ക് കളഞ്ഞ്, അതായത് ജട മൊത്തം കളഞ്ഞിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു സ്പ്രേ നിങ്ങളെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഹെയറിന്റെ കളർ ചേഞ്ച് ഒരു ബ്ലാക്ക് കളറിലേക്ക് ആയി എടുക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു സിറം നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ട് ഉള്ളതാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി കരുതുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.